ഈ പല മനുഷ്യരെയും നമ്മൾ വിമർശിക്കുമ്പോഴും കുറ്റം പറയുമ്പോഴുമൊക്കെ അവരങ്ങനെയായി തീരുന്നതിന് പിന്നിൽ അവരുടെ ഒരു കൗശലവും ഒരു മെയ്വഴക്കവും ചില മറുപടികളിലെ സവിശേഷമായ ഭാവവുമുണ്ട്. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ കുഞ്ഞാലിക്കുട്ടി എന്ന രാഷ്ട്രീയക്കാരനെ ഞാൻ നേരിട്ട് പരിചയപ്പെട്ടിട്ടിപ്പോൾ ഒന്നോ രണ്ടോ വർഷമേ നേരിട്ടുള്ള അടുപ്പമായിട്ടുണ്ടാവുള്ളൂ. പലരുമൊക്കെ പറയും, ചിലരൊക്കെ പറയും അന്ന് MD ആക്കിയപ്പോൾ ഞാനൊന്നും കണ്ടിട്ടുമില്ല, അദ്ദേഹത്തിനോട് ഞാനൊരു സഹായവും അഭ്യർത്ഥിച്ചിട്ടില്ല, അദ്ദേഹം എന്നെ ഒന്നും സഹായിക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല. വളരെ അടുത്താണ് പരിചയപ്പെട്ടത്. പക്ഷേ വളരെ പണ്ട് കാലം മുതലേ അദ്ദേഹത്തിനെ ഞാൻ വളരെ ശ്രദ്ധാപൂർവം നോക്കുന്ന ഒരാളായിരുന്നു. എന്തുകൊണ്ട് നോക്കുന്നു എന്ന് വെച്ചാൽ, ഈ രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു പ്രവർത്തനം ഒരുപാട് പൂഴികടകൻ അഭ്യാസങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്നതിൻ്റെ നടുവിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ പരിക്കില്ലാതെ, അല്ലെങ്കിൽ ഈ പറയുന്ന സ്വാഭാവികമായ പരിക്കുകളിലുണ്ടായാൽ പോലും അതിൽ നിന്നൊക്കെ തട്ടി തൂത്ത് മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അത് ചെറിയ കാര്യമാണോ അല്ലയോ എന്നൊരു ജമാഅത്തിൻ്റെ പ്രസിഡൻ്റ് ആവുന്നവരോട് ചോദിക്കണം, അല്ലെങ്കിൽ സെക്രട്ടറി ആവുന്നവരോട്. ആകപ്പാടെ 1000 പേരുള്ള ഒരു ജമാഅത്തിൽ ചിലയിടത്ത് സെക്രട്ടറിയും പ്രസിഡൻറ്റും ഒക്കെ ആയിട്ട് കൂട്ട അടികൊണ്ട് കമ്മിറ്റി പോലും കൂടാൻ കഴിയാതെ കിടന്ന് തമ്മിൽ കുഴഞ്ഞു മറിയുന്ന നൂറുകണക്കിന് ജമാഅത്തുകളും സംഘടനകളും ഒക്കെ ഈ രാജ്യത്തുള്ളപ്പോഴാണ് ഒരു പ്രസ്ഥാനത്തെ ഇങ്ങനെ കൊണ്ടു നടക്കുന്നത്. ഞാനത് പറയാൻ വേണ്ടിയല്ല വന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഒരു പത്രസമ്മേളനം ഞാൻ ശ്രദ്ധിച്ചു. അതിൽ വളരെ കണ്ണിങ്ങായി ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് ഒരു ഫ്ലാഷ് പോലെ മറുപടി പറഞ്ഞു പോകുന്നതിൻ്റെ ഒരു പ്രത്യേകത ആ കുഞ്ഞാപ്പയുടെ മറുപടികളിൽ ഞാൻ കണ്ടതുകൊണ്ടാണ് അതൊന്ന് പറയണമെന്ന് വിചാരിച്ചത്. ഇതേ ഭാഗം ഇതാണ്, കേട്ടോളൂ.
ഈ അൻവറിനോടുള്ള സമീപനത്തിൽ UDF മാറ്റം വന്നിട്ടുണ്ടോ? കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവാണെങ്കിലും മുൻപ് പറഞ്ഞിരുന്ന പോലെയല്ല പ്രതികരിച്ചിരുന്നത്. ഒരു മാറ്റം വന്നിട്ടുണ്ടോ അദ്ദേഹത്തിന്റെ?
അല്ല, ആ കാര്യം ഞങ്ങൾ പിന്നെ ആദ്യം നേരത്തെ പറഞ്ഞ നിലപാടല്ലാതെ പിന്നീട് അതിനെക്കുറിച്ച് യാതൊരു ആലോചനയും ഉണ്ടായിട്ടില്ല. അത് പിന്നെ മറ്റൊരു വിഷയമാണ്, അത് മറ്റൊരു വിഷയമാണ്. അത് ആലോചിക്കേണ്ട തലത്തിൽ പിന്നെ ഞങ്ങൾ ആദ്യം ആലോചിച്ചപ്പോൾ അതിനെ ഒന്നും ആദ്യ കാര്യത്തിൽ നിങ്ങൾ പറയുന്നത് പോലെ ഒരു നിലപാട് ഞങ്ങൾ എടുത്തിട്ടില്ല. അത്
ലീഗിലേക്ക് വരികയാണെങ്കിൽ സ്വീകരിക്കുമല്ലോ.
ഇല്ല, ഞങ്ങൾ പറഞ്ഞല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞങ്ങൾ ആലോചിച്ചിട്ടില്ല. പിന്നെ അനവസരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് കാര്യം, ഒരാൾ ലീഗിലുണ്ടാവോ കോൺഗ്രസിലുണ്ടാവോ CPM-ലുണ്ടാവോ കാലാകാലം എവിടെയായിരിക്കും, അതൊക്കെ വേറെ കാര്യങ്ങൾ. ഇപ്പൊ ആ കാര്യങ്ങളൊന്നും ഞങ്ങൾ ആലോചിച്ചിട്ടില്ല.
ഒന്ന് ആലോചിച്ച് നോക്കുക, ആ മറുപടി നോക്കിയേ. യഥാർത്ഥത്തിൽ അങ്ങനെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഒരു ചെറിയ സോഫ്റ്റ് ലൈൻ കിട്ടുകയാണെങ്കിൽ, പൊളിറ്റിക്കലി സോഫ്റ്റ് ലൈൻ, ചിലപ്പോൾ UDFന് അൻവർ പറയുന്നത് ഗുണപരമായതുകൊണ്ടൊരു ലൈൻ സോഫ്റ്റായി കിട്ടിയാൽ അതിൻ്റെ ടൈറ്റിൽ എന്ന് പറഞ്ഞാൽ അൻവറിനൊപ്പമെന്ന് ലീഗ്. സംഗതി മാറിയില്ലേ? അപ്പോഴേക്ക് പുള്ളി ഉയർത്തുന്ന വിഷയങ്ങളും രാഷ്ട്രീയ പ്രശ്നങ്ങളുമെല്ലാം വേറൊരു സംഗതിയിലേക്ക് ചെന്നു. വേണമെങ്കിൽ അതിൽ ജാതി വന്നു, അല്ലെങ്കിൽ അത് മലബാർ പിടിച്ചെടുക്കാൻ പോകുന്ന മറ്റൊരു സംഘത്തിൻ്റെ സംഗതിയായി. ഇപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ അൻവറിനെ പറഞ്ഞപ്പോഴേക്കും എത്ര പേരാണ് അതിൽ സന്തോഷം പൂണ്ട് വളരെ പ്രബലരായ പല സംഘികളും ആവേശം കൊള്ളുന്നത്. ആ മറുപടിയാണ് ഒന്ന് ഞാൻ ശ്രദ്ധിച്ചത്. ഇനി അടുത്തൊരു ഭാഗം കൂടിയുണ്ട്.
പ്രധാനപ്പെട്ട ഒരു മണ്ഡലം, UDFന്റെ ഒരു മണ്ഡലം, അവിടെ പ്രധാനപ്പെട്ട ഒരു നേതാവ് മത്സരിക്കുമ്പോൾ ആ സീറ്റ് ജയിക്കാൻ BJP അല്ലെങ്കിൽ CPM സഖ്യം ഉണ്ടാക്കി തൃശ്ശൂർ പൂരം കലക്കിയെന്നാണല്ലോ UDFന്റെ ആരോപണം.
അതെ അതെ.
അങ്ങനെയെങ്കിൽ ഇനിയിപ്പോ വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പുകൾ വരുന്നു, അതിനുശേഷം അസംബ്ലി തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ സീറ്റുകൾ ജയിക്കാൻ ഏതറ്റം വരെയും അവർ പോകും? എന്തായിരിക്കും UDFന്റെ സ്ട്രാറ്റജി?
ആരൊക്കെയാണ് രോഗികളെ കൊണ്ടുപോകേണ്ട ആംബുലൻസ് കയറി വരിക? രോഗികളെ കൊണ്ടുപോകേണ്ട ആംബുലൻസിൽ കയറി ഇപ്പൊ സാധാരണ യാത്ര ചെയ്യാൻ പാടില്ലല്ലോ. അപ്പൊ ഇനി ഇവിടെ ഉപതെരഞ്ഞെടുപ്പുണ്ട്, ആരൊക്കെയാണ് ആംബുലൻസ് കയറി വരിക, അല്ലെങ്കിൽ ആരൊക്കെ വന്ന് ഇറങ്ങുമെന്ന് പറയാൻ പറ്റുമോ? എന്ത് തരം കലക്കലൊക്കെയാണ് ഇനി ഉണ്ടാവുക എന്ന് പറയാൻ പറ്റുമോ?
അപ്പൊ അതിനെന്താണ് സ്ട്രാറ്റജി? UDF ആലോചിക്കേണ്ടിയല്ലേ?
അല്ല, ഞാൻ പറയാം, പോലീസിന്റെ സഹായം ഇല്ലാതെ സാധാരണ ഒരാൾക്ക് ആംബുലൻസിൽ കയറി വരാൻ തന്നെ പറ്റൂല. അതന്നെ നിയമവിരുദ്ധമാണ്.
ഇതിനൊക്കെ എങ്ങനെ UDF നേരിടുമെന്നുള്ളതാണ്. UDF ഇങ്ങനെ
ജനങ്ങൾ നേരിടും, ജനങ്ങൾ നേരിട്ടോളും. കാരണം ജനങ്ങൾക്ക് വോട്ട് ചെയ്യാൻ അറിയാം. ജനങ്ങൾക്ക് ഇതിനെ അവരുടെ സമ്മതിദാന അവകാശത്തിലൂടെ പരാജയപ്പെടുത്താൻ അറിയാം. നോക്കിക്കോളൂ.
ഇതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയ മറുപടി. അതായത് ഇതിനെ UDF എങ്ങനെ നേരിടും, എങ്ങനെ പ്രതിരോധിക്കും എന്ന ചോദ്യത്തിന് അതിനി മുതൽ അത്തരം സംഭവങ്ങളുണ്ടായാൽ ഞങ്ങൾ പ്രതിരോധിക്കും എന്നായിരുന്നു സ്വാഭാവികമായ മറുപടിയെങ്കിൽ അതിൻ്റെ തലക്കെട്ടാവുക സുരേഷ് ഗോപിയെ അല്ലെങ്കിൽ പൂരത്തെ ലീഗ് സംരക്ഷിക്കുമെന്ന് കുഞ്ഞാലിക്കുട്ടി, അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെയൊക്കെ ഇടപെടൽ ഇനിയുണ്ടായാൽ ലീഗ് പ്രതിരോധിക്കും. ഈ പ്രതിരോധിക്കുക, സംരക്ഷിക്കുക എന്നൊക്കെ തുടങ്ങിയ വാക്കുകളുടെ മാനം ഇപ്പോഴത്തെ അസംബന്ധ മാധ്യമ പ്രവർത്തനത്തിൻ്റെ കാലത്ത് അതിനെയൊക്കെ കത്തിച്ചു വിട്ടാൽ എവിടെ പോയി കൊള്ളേണ്ടതാണെന്നറിയോ? അവിടെയാണ് കുഞ്ഞാപ്പ പറഞ്ഞത് ജനങ്ങൾ പ്രതിരോധിക്കുമെന്ന്. വെറും ഫ്ലാഷ് മൊമെൻ്റ് കൊണ്ടുണ്ടായ റിപ്ലൈ ആണ്. ഞാനതിൻ്റെ പൊളിറ്റിക്സ് അല്ല പറയുന്നത്, ഒരു രാഷ്ട്രീയക്കാരൻ്റെ ലോജിക്കലായ തിങ്കിങ്ങിൻ്റെ ഒരു സംഗതിയാണ് ഞാൻ പറയുന്നത്. ഒരു ഉദ്യോഗസ്ഥനോടാണിത് ചോദിക്കുന്നതെങ്കിൽ അവനാകെ ഒരു ഫയലെടുത്ത് വെച്ചിട്ട് അതിൽ 2 വരി എഴുതാൻ എത്ര ദിവസം കോട്ടുവാ വിട്ട് അവിടെയൊക്കെ നടക്കുമെന്നറിയോ? പക്ഷേ ഇത് വളരെ ഫ്ലാഷ് മൊമെൻ്റ് കൊണ്ട് ആ റിപ്ലൈ വരികയാണ്. ആ റിപ്ലൈ എന്ന് പറയുന്നത് ഈ തരം പ്രതികരണങ്ങൾ അതുണ്ടാക്കാവുന്ന പ്രത്യാഘാതങ്ങൾ എത്രയോ വലുതാണ്. അവിടെയാണ് ഞാൻ ഈ കുഞ്ഞാപ്പ എന്ന രാഷ്ട്രീയക്കാരൻ്റെ ആ മെയ്വഴക്കത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ പറയുന്ന ആ ട്വിസ്റ്റിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചു പോയത്, പങ്കുവച്ചത്.